എമ്മാനുവേൽ ക്രിസ്മസ് ഒരുക്ക ധ്യാനം ഡിസംബർ നാല്, നാലാം ദിവസം. ദൈവത്തിൻ്റെ സൗഭാഗ്യാവസ്ഥ മനുഷ്യൻ സ്വതന്ത്രമായി തിരഞ്ഞെടുക്കണം. ദൈവത്തിൻ്റെ സൗഭാഗ്യാവസ്ഥയിൽ ഭാഗഭാക്കാക്കാനാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. ദൈവം തന്നെ മുൻകൈയെടുത്ത് അത് അവന് നൽകുകയും ചെയ്തു. എന്നിരുന്നാലും ആ സൗഭാഗ്യാവസ്ഥ സ്വതന്ത്ര മനസ്സോടെ മനുഷ്യൻ സ്വീകരിക്കേണ്ടിയിരുന്നു. ഇക്കാരണത്താലാണ് ആദ്യ മാതാപിതാക്കന്മാർ പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ ദൈവം അനുവദിച്ചത്. അത് അവിടത്തേക്ക് മനുഷ്യനോടുള്ള സ്നേഹവും അതിൽ നിന്നുളവാകുന്ന അവൻ്റെ സ്വാതന്ത്ര്യത്തോടുള്ള ആദരവും പ്രകടിപ്പിക്കാനായിരുന്നു. ദൈവത്തിൻ്റെ അശക്തിയോ മനുഷ്യനോടുള്ള നിസ്സംഗതയോ അല്ല അത് കാണിക്കുന്നത്. ദൈവം വാത്സല്യ ആധിക്യത്തോടെ നൽകിയ സൗഭാഗ്യാവസ്ഥ മനുഷ്യൻ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയായിരുന്നു പ്രലോഭനത്തിന് ദൈവം അവനെ വിധേയനാക്കിയത്. സാത്താൻ്റെ പ്രലോഭനം ആത്യന്തികമായി ദൈവത്തെ തിരസ്കരിക്കാനായിരുന്നു. നന്മതിന്മയുടെ അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചത് നല്ല ഉദ്ദേശത്തോടെയല്ല എന്ന കള്ളം പറഞ്ഞ് ദൈവത്തിൽ സംശയം ജനിപ്പിച്ച് ദൈവത്തിൽ നിന്ന് ആദ്യ മനുഷ്യനെ അകറ്റുകയായിരുന്നു സാത്താൻ്റെ തന്ത്രം. ദൈവത്തിൽ മാത്രമുള്ള സൗഭാഗ്യ അവസ്ഥ ഉപേക്ഷിക്കാനായിരുന്നു ആയിരുന്നു പിശാച് മനുഷ്യനെ പ്രേരിപ്പിച്ചത്. പകരം അതിനേക്കാൾ വളരെ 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 തരം താഴ്ന്നതും സൗഭാഗ്യാവസ്ഥ എന്ന പേരിന് ഒട്ടും അർഹതയില്ലാത്തതുമായ സൃഷ്ടികളിലുള്ള സന്തോഷത്തിലേക്കാണ് അവൻ വശീകരിക്കപ്പെട്ടത്. സാത്താൻ അവതരിപ്പിച്ചത് തീർത്തും വഞ്ചനാത്മകമായിട്ടായിരുന്നു. സാത്താൻ ഇത് അവതരിപ്പിച്ചത് തീർത്തും വഞ്ചനാത്മകമായിട്ടായിരുന്നു. ആദ്യ മാതാപിതാക്കൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പറുദീസായിലെ സൗഭാഗ്യാവസ്ഥയെ ഉല്ലംഘിക്കുന്ന ഒന്ന് ആണിത് എന്നവൻ വഞ്ചനാത്മകമായി ചിത്രീകരിച്ചു. അതിനുവേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞത്, ഈ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് ദൈവത്തെപ്പോലെ ആകാം.
സ്വാതന്ത്ര്യം ശരിയായി വിനിയോഗിച്ച് ദൈവത്തോടൊത്തുള്ള സൗഭാഗ്യാവസ്ഥ തിരഞ്ഞെടുക്കുന്നതിന് പകരം സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് ദൈവത്തെ കൂടാതെ ഉള്ള ഒരു കൃത്രിമ സൗഭാഗ്യാവസ്ഥ മനുഷ്യൻ തിരഞ്ഞെടുത്തു. ഫലമോ, ആർക്ക് വേണ്ടി ഏദൻ തോട്ടം ദൈവം സ്നേഹപൂർവ്വം നട്ടുപിടിപ്പിച്ചോ അവിടെ നിന്ന് മനുഷ്യൻ നിഷ്കാസിതനായി. ദൈവസന്നിധിയിലുള്ള സൗഭാഗ്യാവസ്ഥ നഷ്ടമായി. തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനുമുള്ള ദൈവത്തിൻ്റെ സഹപ്രവർത്തകന് പ്രവർത്തകൻ്റേതിന് അടുത്ത സ്ഥാനവും നഷ്ടമായി. കഠിനമായ ദുഃഖവും സകല തകർച്ചകളും അനന്തരഫലങ്ങളായി ഉണ്ടായി. എന്നാൽ വിശുദ്ധ അഗസ്റ്റിൻ ആദ്യ പാപത്തെ സൗഭാഗ്യകരമായ പാപം എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടു. കാരണം രക്ഷകനായ മിശിഹായുടെ വരവിന് അത് വഴിതെളിച്ചു എന്നാണ് അദ്ദേഹം അത് വിശദ വ്യാഖ്യാനിക്കുന്നത്. ദൈവം ആദിയിൽ നൽകിയിരുന്ന സൗഭാഗ്യാവസ്ഥയുടെ ശരിക്കുള്ള വില മനസ്സിലാക്കാൻ പാപവീഴ്ചയ്ക്ക് കാരണമായി, പാപവീഴ്ച കാരണമാക്കി. ദൈവത്തിൽ മാത്രമുള്ള സൗഭാഗ്യാവസ്ഥയ്ക്ക് വേണ്ടിയുള്ള ദാഹത്തിലേക്ക് അത് നയിച്ചു. ഇതാണ് ദാവീദ് രാജാവ് പാപം ചെയ്ത ശേഷം നടത്തിയ അനുതാപ പ്രാർത്ഥനയിൽ കാണുന്നത്. സങ്കീർത്തനം അൻപത്തിയൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ദൈവമേ, അങ്ങേ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും നൽകണമേ. ദാവീദിൻ്റെ പ്രാർത്ഥന എത്രയോ എത്രയോ വ്യക്തമാണ്. ദൈവസന്നിധിയിലുള്ള രക്ഷയുടെ ആനന്ദത്തിന് വേണ്ടിയുള്ള ദാഹം ദൈവസന്നിധിയിൽ മാത്രം ലഭ്യമാണ് രക്ഷയുടെ ആനന്ദം. അതിനുവേണ്ടിയുള്ള ദാഹത്തിലേക്കാണ് ദാവീദിൻ്റെ വീഴ്ച ദാവീദിനെ നയിച്ചത്. ഇത് ദാവീദിന് മാത്രം സംഭവിച്ച കാര്യമല്ല. മിശിഹായുടെ വരവിന് വേണ്ടി ലോകം മുഴുവനും കാത്തിരിക്കാൻ തുടങ്ങി എന്നാണ് ലോകചരിത്രം തന്നെ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനത പ്രത്യേകിച്ച് രക്ഷകനായ മിശിഹായ്ക്ക് വേണ്ടി രാവും പകലും കാത്തിരിക്കാൻ തുടങ്ങിയെന്ന് ഇസ്രായേലിൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നു. അങ്ങനെ മനുഷ്യവർഗം തെറ്റ് തിരുത്തി എന്ന് കണ്ടപ്പോൾ ദൈവത്തിൻ്റെ മനുഷ്യ അവതാരത്തിനുള്ള തീരുമാനം ദൈവം എടുക്കുകയാണ്.
ദൈവത്തിൽ മാത്രമുള്ള സൗഭാഗ്യ സൗഭാഗ്യാവസ്ഥയ്ക്ക് പകരം മറ്റെന്തിലെങ്കിലും സന്തോഷിക്കുന്നതും സംതൃപ്തി അടയുന്നതും വാസ്തവത്തിൽ ഒരു കെണിയാണ്. തൻ്റെയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ മക്കളുടെയോ മാതാപിതാക്കളുടെയോ ഒക്കെ ഭൗതിക ഉയർച്ചയിൽ സംതൃപ്തി കണ്ടെത്തുന്നത് ഒരു പതിവാണ് മനുഷ്യൻ്റെ. വാസ്തവത്തിൽ അത് ഭോഷത്വമാണ്. സ്വന്തമോ പ്രിയപ്പെട്ടവരുടെയോ ആത്മീയ പുരോഗതിയിൽ പോലും അല്ല നാം സന്തോഷം കണ്ടെത്തേണ്ടത്, പ്രത്യുത ദൈവത്തിൽ മാത്രം. കാരണം അവിടുന്ന് മാത്രമേ യഥാർത്ഥ സൗഭാഗ്യ അവസ്ഥയുള്ളൂ. ജീവിതത്തിൽ നാം കടന്നു പോകേണ്ടി വന്നിട്ടുള്ള ക്ലേശങ്ങളും പ്രതിസന്ധികളും നമ്മെ ദുരിതത്തിലും ദുഃഖത്തിലും ആഴ്ത്തിയതിൻ്റെ കാരണം സൗഭാഗ്യം ദൈവത്തിൽ മാത്രമായിരിക്കെ മറ്റിടങ്ങളിൽ നാം അത് കണ്ടെത്താൻ ശ്രമിച്ചു എന്നതാണ്. മനുഷ്യാവതാരത്തിലൂടെ ദൈവം നമ്മോടുകൂടെ ആയിത്തീർന്നു യേശുവിൽ. ദൈവത്തിൽ സൗഭാഗ്യം കണ്ടെത്താനുള്ള വഴി നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇനി നാം സ്വതന്ത്ര മനസ്സോടെ ഈ സൗഭാഗ്യാവസ്ഥയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക മാത്രമാണ് ആവശ്യം. ക്രിസ്മസ് അതാണ് നമ്മെ അതിനാണ് നമ്മെ ക്ഷണിക്കുന്നത്. ദൈവത്തിൽ മാത്രം കണ്ടെത്തേണ്ട ആനന്ദത്തിനായി മറ്റിടങ്ങളിലേക്ക് തിരിയാതെ കർത്താവിൽ തന്നെ ആ സന്തോഷം കണ്ടെത്താൻ ഉള്ള ആഹ്വാനമാണ് ക്രിസ്മസ് തരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ സൗഭാഗ്യ അവസ്ഥയുടെ മഹത്വം വിലമതിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ലോകത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള പ്രലോഭനത്തിൽ വീഴാതെ അങ്ങിൽ മാത്രം സൗഭാഗ്യം കണ്ടെത്തുവാൻ ഈ വർഷത്തെ ക്രിസ്മസ് എന്നെ സഹായിക്കട്ടെ. ആമേൻ.